Hello, അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മുടെ തിരുനെല്ലി നൈറ്റ് ട്രിപ്പാണ്. തിരുനെല്ലി മാത്രമല്ല, നമ്മുടെ തോൽപ്പെട്ടി, പിന്നെ കബനി, നാനാച്ചി, അത് ആ ഫുൾ ഫോറസ്റ്റ് നമ്മൾ റൗണ്ട് ചെയ്ത് നമ്മൾ നേരെ തിരിച്ച് wayanad എത്തും. അവിടെ നേരെ നമ്മൾ വീട്ടിലേക്ക്. അങ്ങനെ ട്രിപ്പാണ്. ഈ ട്രിപ്പ് നമ്മളൊരു രണ്ട് ദിവസമാണ്, രണ്ടല്ല മൂന്ന് ദിവസമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നേരെ നമ്മൾ പോകുന്നത് തിരുനെല്ലിയിൽ അഗ്രഹാരം റിസോർട്ടുണ്ട്. അവിടെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് റൂം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പോകുന്നത്. ഇപ്പോൾ ടൈം ഏകദേശം ഏഴരയായി. അപ്പോൾ നമുക്ക് രണ്ട് മണിക്കാണ് നമുക്ക് ചെക്കിങ് ടൈം. പക്ഷെ നമ്മൾ നേരത്തെ എത്തി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റൂട്ടും തിരുനെല്ലി ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആ ഒരു കാണിച്ചു തന്നിട്ടുണ്ട് തിരുനെല്ലി ടെമ്പിള്, ഫേമസ് ടെമ്പിളാണ്, എല്ലാവർക്കും അറിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരെ കാട്ടിക്കുളത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇത്. അൺഎക്സ്പെക്റ്റഡായൊരു എന്താ പറയുക മിസ്റ്റാട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചില്ല. ആദ്യം കരുതി വല്ല എവിടെയെങ്കിലും കത്തിച്ച വല്ല പുകയെന്നാണ്, പക്ഷേ അല്ല, നല്ല രീതിയിലുള്ള മഞ്ഞാണ്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ഇവിടുത്തെ റോഡ് ഇത്തിരി മോശമാണ് കേട്ടോ, കാട്ടിക്കുളം പോകുമ്പോൾ. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ നേരെ ഇതാണ് നമ്മുടെ തോൽപ്പെട്ടി ഡിവിഷൻ വരുന്നത്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ തോൽപ്പെട്ടി പോണ വഴിയും ലെഫ്റ്റ് തിരുനെല്ലി വഴിയാണ്. അപ്പോൾ നമ്മൾ തോൽപ്പെട്ടിയും തിരുനെല്ലിയും നൈറ്റ് ട്രിപ്പാണ് നമ്മൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ അഗ്രഹാര റിസോർട്ടിലെത്തി. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടഞ്ഞൂറാണ് നമുക്ക് രണ്ടുപേർക്ക് ബുക്ക് ചെയ്യുന്നത്. ഫുഡിന് എക്സ്ട്രാ പൈസയാണ്. നല്ല റിസോർട്ടാണ്. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ശരിക്കും ഇത് നമ്മൾ മെയ് ഒരു ഫസ്റ്റ് വീക്കോടെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പം നല്ല രീതിയിൽ ഉഷ്ണമുള്ള സമയമാണ്. ഈ സമയത്ത് ഇതിപ്പോൾ ഈ ടൈമിൽ ഇപ്പോൾ നമ്മൾ വരികയാണെങ്കിൽ, അതായത് മൺസൂൺ സമയത്ത് വരികയാണെങ്കിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കുള്ളൂ. കാരണം വെച്ചാൽ നല്ല രീതിയിൽ ആ ഒരു തണുപ്പും അതുപോലെ കോടയും പിന്നെ അതുപോലെ തന്നെ നല്ല മഴയൊക്കെ കൊണ്ട് അടിച്ചു പൊളിക്കാം ഈ അഗ്രഹാരത്തിൽ. മഞ്ഞ് അതായത് മൺസൂൺ സമയത്ത് സൂപ്പറാണ്, രക്ഷയില്ല. നമ്മൾ ഈ സമയം വന്നേക്കുന്നത് മെയ് മാസമാണ്. അപ്പം നല്ല ചൂടുള്ള സമയം തന്നെയാണ്. അപ്പം നമ്മൾ വീഡിയോ ഇടാൻ ഇത്തിരി വൈകിപ്പോയി. പിന്നെ മെയിനായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുഡിൻ്റെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കഷ്ടം തന്നെയാണ്. അപ്പോൾ നമ്മൾ തിരുനെല്ലി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫുഡ് കിട്ടണമെങ്കിൽ നമുക്ക് ടൗണിൽ പോകണം, അതാണ് കാട്ടിക്കുളം. അപ്പോൾ നിങ്ങളിവിടെ ബുക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാം പക്കയായിട്ട് തരും. പിന്നെ ഫുഡിന് ഇത്തിരി എക്സ്പെൻസ് കൂടുതലാണ്, പക്ഷേ അടിപൊളി ഫുഡാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇനി നിങ്ങൾക്ക് ഇനി ഇവിടെ എന്താ പറയുക, റിസോർട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്തില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ കെ ടി ഡി സി പോയിട്ട് ഫുഡ് കഴിക്കാം.
അപ്പം അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ അഗ്രഹാര റിസോർട്ടിലാണ്.
ഉറക്കത്തിലായിരുന്നു. നമ്മൾ നല്ല ടയേർഡാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് സ്നാക്സ് വരും. സ്നാക്സ് വന്നിട്ട് അതൊക്കെ കഴിച്ച് ജസ്റ്റ് ഒന്ന് റിലാക്സായി പിന്നെ നമ്മളൊന്ന് വൈകിട്ട് നമ്മൾ നമ്മുടെ അഗ്രഹാരത്തിൽ നിന്ന് നേരെ നമ്മൾ കാട്ടിക്കുളത്തേക്ക് പോകാനാണ്. അപ്പോൾ കാട്ടിക്കുളത്തേക്ക് ഇവിടെ നിന്നൊരു ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഈവനിങ്, ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് ഒന്നും കണ്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈവനിങ് എന്തെങ്കിലും കാണുമെന്ന് പ്രതീക്ഷിച്ചാണ് പോകാൻ പോകുന്നത്. ലഞ്ച് ഡിന്നർ കാര്യങ്ങളൊക്കെ നമുക്കൊരു ഏഴര എട്ട് മണി സമയത്താണ്. നമുക്ക് ഒമ്പതര ടൈമുണ്ട്. അപ്പോൾ ഇവിടെ വേഗം കഴിച്ചിട്ട് വേഗം പോയി വരാനുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയാണെന്ന് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ രാത്രി ഇപ്പോൾ ഇനി ഈ സമയങ്ങളിൽ മൃഗങ്ങൾ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതാണ് ഇനിയൊരു ലക്ഷ്യം. ഞങ്ങൾ റൂം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം നല്ലൊരു പ്രീമിയം റൂം തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് എ സിയുടെ ആവശ്യമൊന്നുമില്ല, നല്ലൊരു തണുപ്പാണ്. പിന്നെ മഴയത്ത് പറയേണ്ട ആവശ്യമില്ല, അടിപൊളി ക്ലൈമറ്റ് തന്നെയാണ്. അപ്പോൾ മഴക്കാലത്തും നിങ്ങളൊന്ന് വരാം. ഇപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ കാടൊന്ന് ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മൃഗങ്ങൾ കാണുമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഉഷ്ണ സമയം കൊണ്ട് അവർ കൂടുതലും ഉള്ളിലേക്ക് കയറിപ്പോവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി പോവാം. അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഒരു മൂന്നര നാല് മണി ആവാറായി. പിന്നെ നമ്മൾ ആ പറഞ്ഞ പോലെ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് പെട്രോൾ അടിച്ച് തിരിച്ച് നമ്മൾ ഈ പറഞ്ഞ തിരുനെല്ലിയും തോൽപ്പെട്ടി പോയി അവിടെ നിന്ന് കറങ്ങി നമ്മൾ കറക്കാം. പിന്നെ ഈ തോൽപ്പെട്ടിയിൽ ഇപ്പം നമുക്ക് ഇതില്ല, അലൗഡല്ല. അതായത് തോൽപ്പെട്ടിയിൽ നമുക്ക് ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നിലവിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തോൽപ്പെട്ടിയിൽ നിർത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരും തോൽപ്പെട്ടിയിൽ ട്രക്കിങ് പറഞ്ഞ് വരാൻ നിൽക്കണ്ട. അതിപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഫീഷ്യൽ സൈറ്റിൽ നോക്കാം, അപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരുപാട് പന്ത്രണ്ട് പതിമൂന്ന് ഈ പറഞ്ഞ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത് എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിനി നേരെ തിരുനെല്ലിയിലേക്ക്, തിരുനെല്ലി റൂട്ട്, അതായത് തിരുനെല്ലിയിൽ നിന്ന് കഴിഞ്ഞ് നമ്മുടെ തോൽപ്പെട്ടി റൈറ്റ് സൈഡില്ലേ, ആ ഒരു ഇതിലാണ് പോകുന്നത്. ഇപ്പോൾ തീരെ എന്താ പറയുക, ചൂടൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ എന്താ പറയുക, കാട് ആ ഒരു ഫുള്ളും പച്ചപ്പൊക്കെ പോയി ഇങ്ങനെ എന്താ പറയുക വെന്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പല വീഡിയോസും നമ്മൾ കണ്ടുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ഒന്ന് വരാൻ തോന്നി തോന്നിയത്. പക്ഷേ എക്സ്പെക്ട് ചെയ്ത പോലെയല്ല. നിങ്ങൾക്കൊരു നല്ലൊരു ട്രക്കിങ് അല്ലെങ്കിൽ സോറി നല്ലൊരു എന്താ പറയുക ട്രാവൽ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ മാക്സിമം എൻജോയ് ചെയ്ത് പോവുക. മൃഗങ്ങളെ കാണുമെന്ന് പറയാൻ പറ്റില്ല, അത് ഭാഗ്യം ഇപ്പം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം കിട്ടിയില്ല ഈ ഈ പ്രാവശ്യം. ഞങ്ങൾക്ക് കിട്ടിയത് നമ്മുടെ നാനാച്ചിയിലും കബനി ഭാഗത്തും ആണ് നമുക്ക് ഈ പറഞ്ഞ ഇത് കിട്ടിയത്. അതായത് നമ്മുടെ നാഗർഹോളെ, അവിടെയാണ് നമുക്ക് ആനേനെയും കാട്ടുപോത്തിനെയും കാണാൻ സാധിച്ചത്. ഇവിടെ നമുക്കൊന്നിനെയും കാണാൻ സാധിച്ചില്ല. നൈറ്റ് പോകുമെന്നും കരുതി, അതും സാധിച്ചില്ല. പിന്നെ നമുക്കിവിടെ ട്രക്കിംഗ് ഉണ്ട്, സോറി ഈ ജീപ്പ് സഫാരി ഉണ്ട്. അതായത് നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മൾ അഗ്രഹാര റിസോർട്ടിൽ തന്നെ ജീപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം മൂവായിരം കൊടുക്കുകയാണെങ്കിൽ ആറ് പേർക്ക് സഞ്ചരിക്കാം, ആറല്ല എട്ട് പേർക്ക് സഞ്ചരിക്കാം. അത് ലാഭമാണ്. പക്ഷേ രണ്ട് പേർക്കാണെങ്കിൽ നഷ്ടം തന്നെയാണ്. പക്ഷെ നമ്മളീ പോകുന്ന റൂട്ട് തന്നെയാണ്. എന്നാൽ പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ ജീപ്പുകാർക്ക് തന്നെ ഉള്ളിലേക്ക് പോകുമ്പോൾ അറിയാമല്ലോ ഏത് ഭാഗത്തേക്കാണ് നിൽക്കുന്നതെന്നൊക്കെ പറയാൻ പറ്റുമല്ലോ. അപ്പോൾ അത് നമുക്ക് നോക്കാം. പിന്നെ എല്ലാം ഭാഗ്യം അനുസരിച്ചാണ്. പിന്നെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ അവർ പത്ത് മണി വരെ നമ്മൾ കൊണ്ടു പോകും കേട്ടോ. നമുക്കിവിടെ ഒരു മാക്സിമം കൂടിപ്പോൾ ഒരു ഏഴര വരെ നമുക്ക് ഏഴര എട്ട് മണി വരെ നമുക്കിവിടെ അലോഡാണ്. അത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇവിടെ ചെക്ക് പോസ്റ്റുകാർ വന്ന് അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസർ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ നേരെ ഇനി നൈറ്റ് തിരുനെല്ലി റൂട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ തോൽപ്പെട്ടിയും കഴിഞ്ഞു, നമ്മളതുപോലെ തന്നെ തിരുനെല്ലിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങി. പക്ഷേ ഒന്നും കാണാൻ സാധിച്ചില്ല. അപ്പോൾ നൈറ്റ് ഒന്ന് പോകാമെന്ന് കരുതി. തോൽപ്പെട്ടിയിൽ ഈ പറഞ്ഞ പോലെ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് പോയിട്ട് വരാം. നമ്മളെ ഇപ്പോൾ ഏഴാറ്റ് പോലെ തന്നെ ജസ്റ്റ് പോയിട്ട് ഇങ്ങനെ വരാത്രേ ഉള്ളൂ. ഇപ്പോൾ മഴക്കാലത്ത് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. പിന്നെ കൂടുതൽ നമ്മൾ കാണുന്ന പോലെ മാനുകൾ തന്നെയാണ് കാണുന്നത്, വേറെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ദേ അത്യാവശ്യം നൈറ്റായി. അപ്പോൾ എന്തെങ്കിലും കാണുന്നതൊക്കെ ഏകദേശം ഒന്നും അങ്ങനെ കാണാൻ സാധിച്ചില്ല. എന്തായാലും നൈ നല്ലൊരു night drive നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത് പോവുക കേട്ടോ. അത് നമ്മൾ നോക്കിയാൽ മതി. ഇത് നല്ലൊരു വൈബ് തന്നെയാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഞാനും വൈഫും കാറിൽ ഇങ്ങനെ വരുന്നത്. നമ്മൾ കൂടുതലും ബസ്സിലൊക്കെയാണ് കൂടുതലും പോയിട്ടുള്ളത്. എങ്കിൽ പോലും ഈ ഒരു നൈറ്റ് റൈഡ് അടിപൊളി തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കൂടുതലും ഈ ഭാഗത്തൊക്കെ എന്താ പറയുക, മുയിലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തു കേട്ടോ, ഇനി അതാണെന്ന് അറിയില്ല. അപ്പം നമ്മൾ നേരെ ഇനി നമ്മൾ കോട്ടേജിലെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് കിടന്നുറങ്ങാം. എന്നിട്ട് നമ്മൾ നാളെ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിക്ക് തന്നെ നേ ഇറങ്ങി നേരെ നമ്മുടെ തോൽപ്പെട്ടി വഴി നഗർഹോളെ, അതായത് നാനാച്ചി, കബനി അങ്ങനെ കറങ്ങി വീണ്ടും നാഗർഹോളെ എത്തി കറങ്ങി നേരെ wayanad എത്തുക. അതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഇനിയുള്ളൊരു ലക്ഷ്യം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും കാണാം, മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. മാക്സിമം നിങ്ങൾ ഈ പറഞ്ഞ പോലെ മഴയത്ത് കൂടി വരികയാണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക ഈ വെയിൽ സമയത്ത് വന്നിരുന്നത് അതുകൊണ്ടാവാം. എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ വരുന്നുണ്ട്. ഇപ്പോൾ നല്ല ഫുഡാട്ടോ, ഒന്നും പറയണ്ട, അടിപൊളി ഗ്രാൻഡ് ഫുഡ് തന്നെയാണ്, ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾ മാക്സിമം എന്താ പറയുക എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. നൈറ്റിൽ നമുക്കിവിടെ അടിപൊളി ആംബിയൻസാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ എൻജോയ് ചെയ്യുക കേട്ടോ. Okay, bye.